ഇവർക്കിത് എവിടുന്നാണ് ലഭിക്കുന്നത്? ഈ 8ലും 9ലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ, നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ, മാതാപിതാക്കൾ വളരെ ഒരു പെറ്റായിട്ട് വളരെ കെയറിങ്ങോട് കൂടി തന്നെ വീടിനുള്ളിൽ തന്നെ ഒതുങ്ങി കൂടുന്ന പല കുട്ടികളുമുണ്ട്. പ്രത്യേകിച്ച് മൊബൈലിന്റെ ഫ്രണ്ടിൽ, ടിവിയുടെ ഫ്രണ്ടിൽ. പണ്ടൊക്കെയാണ് നമുക്കറിയാം നമ്മുടെ കുട്ടികളൊക്കെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള പറമ്പുകളിലും മൈതാനത്തൊക്കെ കൂട്ടുകാരുടെ കൂടെ പോയി ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിക്കുന്ന ആ ഒരു സാഹചര്യമൊക്കെ മാറി വീടിനുള്ളിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഈ 8ലും 9ലും ഒക്കെ പഠിക്കുന്ന ഇവർക്ക് ആരാണിത് പ്രൊവൈഡ് ചെയ്യുന്നത്? ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ആണോ പ്രശ്നം? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഫാദർ ടിജോ?
ഇത് വളരെ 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 ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളുകളിൽ ഇത് വിതരണം ചെയ്യുന്ന കുട്ടികളുണ്ട്. അതായത് പുറത്തുനിന്ന് വലിയ ആളുകൾ നേരെ സ്കൂളിലേക്ക് വന്ന് സ്കൂളിൽ വിതരണം ചെയ്യുന്ന ഒരു അവസ്ഥയല്ല. സ്കൂളുകളിൽ കുട്ടികളാണ് ഇത് വിതരണം ചെയ്യുന്നത്. കുട്ടികൾ, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. പലപ്പോഴും പെൺകുട്ടികൾ ഇതിൽ ഇൻവോൾവ് ആണ്. ഇവർ നല്ല കഴിവുള്ള പെൺകുട്ടികളെ, നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടികളെ, നല്ല കഴിവുള്ള ആൺകുട്ടികളെ, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൺകുട്ടികളെ ഒക്കെ ഇവര് ഇതിനു വേണ്ടിയിട്ട് ഒരുക്കുകയും അതിനുള്ള ആനുകൂല്യങ്ങൾ ആ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഒരു മകൻ എൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അവന് 17 വയസ്സായിട്ടുള്ളൂ. അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് 40,000 രൂപ ശമ്പളം കിട്ടും. അവൻ ചിന്തിക്കുന്ന രീതി ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നാൽ ഞാൻ തൊട്ടടുത്തുള്ള സംസ്ഥാനത്ത് നിന്ന് ഈ സംസ്ഥാനത്തിലൊരു ജില്ലയിലേക്ക് ഈ സാധനം കൊണ്ടുവന്നാൽ ഒരു പ്രാവശ്യം ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 20,000 രൂപ കിട്ടും. അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 20,000 രൂപ അവന്റെ കയ്യിലേക്ക് ഒന്നും അറിയാതെ വരികയാണ്. ആരും കുട്ടികളെ പോയി ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ കുട്ടികളൊന്നും ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യമില്ല. പക്ഷെ കുട്ടികളാണ് മുതിർന്നവരുടെ സഹായത്തോടെ കുട്ടികളാണ് സ്കൂളുകളിൽ ഇത് വിതരണം ചെയ്യുന്നത്. ഇന്ന് നെസ്റ്റ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ഞാൻ സെന്ററിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു ബൈസ്റ്റാൻഡറായിട്ട് വന്ന ഒരു മകൻ, അവന് 19 വയസ്സായിട്ടുള്ളൂ, അവന്റെ കയ്യിൽ ഈ ലഹരി, അവൻ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ വന്നതാണ്. നമ്മൾ ദൈവാനുഗ്രഹം കൊണ്ട് അത് കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. എന്തൊരു വിഷമാണ്. ഇവനെ എവിടെ നിന്ന് ഈ സാധനം കിട്ടി? ഇവനോട് എത്ര ചോദിച്ചാലും ഇവൻ ഷെയർ ചെയ്യില്ല. പക്ഷെ ഇവന് കിട്ടിയിരിക്കുന്നവന്റെ കൂട്ടുകാരിൽ നിന്നാണ്. ഇതിങ്ങനെ നീണ്ട് നീണ്ട് കണ്ണി പോലെ ഇങ്ങനെ നീണ്ട് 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 ഇങ്ങനെ കിടക്കുകയാണ്. ഇവർ ഉപയോഗിക്കുന്നത് കുട്ടികളെ തന്നെയാണ് ലഹരി വിതരണം ചെയ്യാൻ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അത് ഉപയോഗിച്ച് തുടങ്ങി എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് വരുന്ന 15-നും 22-നും ഇടയ്ക്ക് 20ഓളം മക്കള് ഇപ്പോൾ അവിടെ ചികിത്സ തേടുകയാണ്. അതിൽ മിക്കവാറും കുട്ടികൾ ലഹരി ആരംഭിച്ചിരിക്കുന്നത് 8ലും 9ഉം പഠിക്കുന്ന സമയത്താണ്. സ്കൂളുകളിൽ നിന്നാണ്, കോളേജുകളിൽ നിന്നല്ല, സ്കൂളുകളിൽ നിന്നാണ് ഇത് ആരംഭിച്ചതെന്നുള്ളത് പാരൻസ് ശരിക്കും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
ഒപ്പം ഫാദർ ടിജോ, നമ്മുടെ പെൺകുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ്? അവരും ഈ സമാനമായ രീതിയിൽ തന്നെ ഇതിനോട് അഡിക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ചോദ്യം, നമ്മൾ കുട്ടികളുടെ കാര്യം പറഞ്ഞു, ഒപ്പം തന്നെ യുവജനങ്ങൾ, അവിടെ എത്തുന്ന യുവജനങ്ങളുടെയൊക്കെ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, പ്രത്യേകിച്ച് ഹൈലി ക്വാളിഫൈഡ് ആണോ, അവരുടെ ഒരു ജോലി പശ്ചാത്തലം, അതൊക്കെ എങ്ങനെയാണ്?
പെൺകുട്ടികളെ കുറിച്ച് നമുക്ക് ഒരുപാട് പുറത്തേക്ക് ന്യൂസുകളും കാര്യങ്ങളും വരുന്നില്ല, എത്ര അഡിക്ഷൻ ഉണ്ട് എന്ന്. റീസെന്റ് പല പേരൻസ് എന്നെ വിളിച്ച് ചോദിച്ചൊരു ചോദ്യം, എൻ്റെ മോള് ഇത് ഉപയോഗിക്കുന്നുണ്ട്, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് പല പേരൻസ് എന്നോട് വിളിച്ച് ചോദിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നു. പെൺകുട്ടികൾ ഇത് ഇൻവോൾവ്ഡ് ആണ്, പെൺകുട്ടികളും ലഹരി ഉപയോഗിക്കുന്നു, ലഹരി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. നമ്മൾ ഈ ഇടയ്ക്കുള്ള വാർത്തകളിലൊക്കെ കാണുമ്പോൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണുന്ന കാര്യമാണ് പെൺകുട്ടികൾ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും. ഇന്നലെ തന്നെയുള്ള വാർത്ത നമ്മളത് ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി അതിൽ ഭാഗഭാക്കായിരിക്കുകയാണ്. അപ്പൊ പെൺകുട്ടികൾ ഇതിൽ ഭാഗഭാക്കാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രണ്ടാമതായി, നന്നായി പഠിക്കുന്ന കുട്ടികളാണ് പലപ്പോഴും വളരെ മോശം കുട്ടികളെന്ന് നമ്മൾ പറയുന്ന പഠിക്കാൻ മോശമായിട്ടുള്ള കുട്ടികൾ, മോശം കുട്ടികളില്ല ആരും, പഠിക്കാനായിട്ട് കുറച്ച് കഴിവ് കുറഞ്ഞ കുട്ടികളാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ നമ്മൾ ആദ്യം തന്നെ കളയണം. കാരണം നന്നായി പഠിച്ചുകൊണ്ടിരുന്ന പല കുട്ടികളും നെസ്റ്റിലേക്ക് നമ്മുടെ ഭാഗത്തേക്ക് ട്രീറ്റ്മെന്റിനായിട്ട് വരുന്ന അവസ്ഥയുണ്ട്. അപ്പൊ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉള്ള കുട്ടികൾ, നല്ല കുടുംബത്തിലെ കുട്ടികൾ, നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികൾ, എനിക്ക് ഭയങ്കര വിഷമം തോന്നും. നല്ല ഈ കുട്ടിയൊക്കെ ശരിക്കും പഠിച്ച് വളർന്നിരുന്നെങ്കിൽ സമൂഹത്തിന് എത്രമാത്രം, സമൂഹത്തിന് മാത്രം അവരുടെ കുടുംബത്തിന് എത്രമാത്രം, അതുപോലെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കുട്ടികളാണ് എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന കുട്ടികൾ, എന്തിനും മെഡിസിന് പഠിക്കുന്ന കുട്ടികൾ, എല്ലാ മേഖലകളിൽ നിന്നും, എല്ലാ പ്രൊഫഷണൽ കോഴ്സുകളിൽ നിന്നും, ആർട്സ് കോഴ്സുകളിൽ നിന്നും ഈ കുട്ടികൾ, ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള കുട്ടികൾ ഈ ട്രീറ്റ്മെന്റിനായിട്ട് വരാറുണ്ട്.
അതോടൊപ്പം ഫാദർ ടിജോ, അങ്ങ് പറയുന്നതിൽ നിന്നും നമുക്കൊരു ഇൻഫറൻസ് ആയി എടുക്കാവുന്നത്, പ്രത്യേകിച്ച് ആ ഒരു ദയനീയാവസ്ഥ അങ്ങ് പറഞ്ഞു, പ്രത്യേകിച്ച് ഈ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ടാലന്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടായേക്കാവുന്ന കുട്ടികളെയാണ് ഇവർ കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെ?
അതെ അതെ, വളരെയധികം. എൻ്റെ ഒരു കുട്ടിയുടെ അടുത്ത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചത് മനസ്സിലായത്, ഒന്നും വിവരങ്ങളെല്ലാം കോൺഫിഡൻഷ്യൽ ആയതുകൊണ്ട് ഒന്നും മറ്റൊന്നും വെളിപ്പെടുത്താനായിട്ട് സാധിക്കില്ലല്ലോ. എങ്കിലും ഒരു കാര്യം അവൻ പറഞ്ഞത്, അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന 75% കുട്ടികളും ലഹരി ഒരു പ്രാവശ്യം ഉപയോഗിച്ചവരോ അല്ലെങ്കിൽ ലഹരിക്ക് അഡിക്റ്റോ ആണ് എന്നുള്ള വസ്തുതയാണ്. ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവൻ പഠിച്ച സ്കൂളും പഠിക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. ഇത് പരസ്യമായ രഹസ്യമാണ്, എല്ലാവർക്കും അറിയാം, പലർക്കും അറിയാം ഇത് ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമാണ്.